ഇസ്മ കാറി കയറിയപ്പോ ദുആ ചൊല്ലിയോ?
ഇല്ലല്ലോ, മറന്നുപോയി.
സാരല്ല, നമുക്ക് ഒരുമിച്ച് അല്ലാട്ടാ.
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബൂൻ.
സുബ്ഹാനല്ലസി സഹർ ഹാദാ വമാ മുക്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ഇതിന്റെ അർത്ഥം എന്താ താത്ത?
ഈ വാഹനം ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി തന്ന അള്ളാഹു എത്ര പരിശുദ്ധൻ. ഞങ്ങൾ ഇതിന് കഴിവുള്ളവരായിരുന്നില്ല. നിശ്ചയം ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങേണ്ടവരാവുന്നു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.
ഉയരം കയറുമ്പോ നമ്മൾ എന്താ പറയേണ്ടത്?
ഉയരം കയറുമ്പോ അല്ലാഹു അക്ബർ,
അപ്പൊ ഉയരം ഇറങ്ങുമ്പോഴോ?
സുബ്ഹാനല്ലാഹ് എന്ന് പറയണം.
അല്ലാ, മറന്നുപോയി.
എന്താ താത്ത മറന്നത്?
മാസ്ക് എടുക്കാൻ മറന്നുപോയി.
എനിക്കറിയായിരുന്നു താത്ത മറക്കുന്നു. അതാണ് ഞാൻ 2 മാസ്ക് എടുത്തിട്ടുണ്ട്.
ഇത്തരം നല്ല ശീലങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ Thenmozhi കേൾക്കുന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.
കേട്ടോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. Thenmozhi നന്മയുടെ വഴി.